അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ രൂപത്തിൽ കോലമൊരുക്കി തിരുവനന്തപുരം ശ്രീവരാഹത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ. തങ്ങളുടെ പ്രിയ സഖാവിന് അന്ത്യാഞ്ജലി അർപ്പിച്ചാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി കോലമൊരുക്കിയത്.
പ്രിയ സഖാവ് വി എസ് ഇല്ലാത്ത ആദ്യ ഓണം. വി എസിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കോലമൊരുക്കിയത്. പ്രവർത്തകർ രാത്രി പതിനൊന്ന് മണിയോടെയാണ് ചിത്രം വരച്ചു തുടങ്ങിയത്. ഏഴെട്ട് മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ പുലർച്ചെ ചിത്രം വരച്ച് പൂർത്തിയാക്കി.
സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും സഖാക്കളാണ് സാധാരണ അത്തമിടുന്നത്. അപ്പോൾ ഈ വർഷം ഈ വി എസിനെ പോലുള്ള ഒരാൾ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ സാധാരണ ചിലപ്പോൾ നമ്മൾ അരിവാൾ ചുറ്റുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇന്നലെ നമ്മുടെ ഈ പയ്യന്മാർ തന്നെ അങ്ങനെ ഒരു ആലോചന പ്ലാൻ പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഇന്നലെ തന്നെ അത് തീരുമാനിച്ചു. രാത്രി ഇത് വരയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഓണത്തിന് വിപുലമായ ആഘോഷങ്ങളാണ് ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചിട്ടുള്ളത്. Amrita News, Thiruvananthapuram.